വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാവുമ്പാ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളെയും പൊതുയോഗം തെരഞ്ഞെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാവുമ്പാ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു ധൈര്യമുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്ന് പര- ആ പരാജയത്തിൽ നിന്ന്, അങ്ങനെ ഒറ്റയ്ക്ക് നമ്മുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ട് അന്തിച്ച് നിൽക്കുന്ന ഒരു സമയത്ത്, സംഘടനയിൽ ഇന്ന് നമ്മളോടൊപ്പം നൂറ് നൂറ്റി ഇരുപത് അംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ നമ്മൾക്ക് സാഹചര്യങ്ങളും സാധ്യതകളും തുറന്നു കിട്ടുന്ന ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്കുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് ജി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആർ രാജഗോപാൽ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് സെക്രട്ടറി മനോജ് മഹാലക്ഷ്മി റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഡി വാവാച്ചൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബാവീസ് വിജയൻ, യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ, ഗോപിനാഥൻ പാട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും പൊതുയോഗം തെരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റായി ജി രാജേന്ദ്രനെയും സെക്രട്ടറിയായി മനോജ് മഹാലക്ഷ്മിയെയുമാണ് തെരഞ്ഞെടുത്തത്. News bureau, Thazhava.